പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്തു പകർന്നത് റാഫേൽ യുദ്ധവിമാനങ്ങളായിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനാണ് റാഫേലിന്റെ സൃഷ്ടാക്കൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില കുതിച്ചു കയറിയിരുന്നു. ഇപ്പോഴിതാ റാഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനായി ദസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. റാഫേലിന്റെ ഫ്യൂസലേജ് അഥവാ യുദ്ധവിമാനത്തിന്റെ ബോഡിയുടെ നിർമ്മാണത്തിനായാണ് ഇരു കമ്പനികളും തമ്മിൽ കരാറായിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേന മുപ്പത്തി ആറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊപ്പം നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തി ആറ് റാഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കരാർ കൂടി വരുന്നതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് പുതിയ കരാർ. എയ്റോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് കരാർ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. റാഫേലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ പുതിയ നിർമ്മാണ യൂണിറ്റും ടാറ്റ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ് കൂടിയാണ് ഈ കരാർ. ഇതാദ്യമായാണ് റാഫേലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് നിർമ്മിക്കാനൊരുങ്ങുന്നത്. മാസം രണ്ട് ഫ്യൂസലേജ് വീതം നിർമ്മിക്കാനാകുന്ന ശേഷിയിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപാടിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വിമാനം കൂടിയാണ് റാഫേല്. ഇതിനിടെയാണ് ഇന്ത്യൻ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയിലേക്കുള്ള വിതരണ ശൃംഖല ശക്തിപ്പെടുത്താൻ ഇതിലൂടെ ദസോയ്ക്ക് സാധിക്കും. നൂറ്റിപ്പത്ത് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വമ്പൻ കരാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണുള്ളത്. ഇതിൽ കരാർ ദസോയ്ക്ക് ലഭിച്ചാൽ ഇന്ത്യൻ നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയും ഈ കരാർ വേഗം കൂട്ടും. അത് മാത്രമല്ല, ഇന്ത്യൻ എയ്റോസ്പേസ് രംഗം എത്രത്തോളം വളർന്നുവെന്നതിന്റെ തെളിവാണ് കരാറെന്ന് Tata Advanced System Limited Chief Executive Officer Sukaran Singh പറയുന്നുണ്ട്. ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തരത്തിലേക്ക് വളരാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ കമ്പനിയാണ് ദസോ ഏവിയേഷൻ. മിലിറ്ററി എയർക്രാഫ്റ്റുകളും ബിസിനസ് ജെറ്റുകളുമായിരുന്നു തുടക്കം മുതൽ കമ്പനി നിർമ്മിച്ചിരുന്നത്. പല കുറി ഉടമകൾ മാറുന്നതിനനുസരിച്ച് പേരിലും പലപ്പോഴായി മാറ്റം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഫ്രഞ്ച് സർക്കാരും ഇരുപത് ശതമാനം ഓഹരി പങ്കാളിത്തം കമ്പനിയിൽ നേടി. പാരീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ദസോ ഏവിയേഷന്റെ ഓഹരി വില ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം വലിയ തോതിൽ ഉയർന്നിരുന്നു. കൂടുതൽ സാമ്പത്തിക സ്വാശ്രയത്വം എന്ന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം ആഗോള എയ്റോസ്പേസ് വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പങ്കാളിത്തത്തിന്റെ ലക്ഷ്യം. ഒരു വിമാനത്തിന്റെ പ്രധാന ഭാഗമാണ് ഫ്യൂസ്ലേജ്. എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് നിർത്തുന്ന ഒരു നീണ്ട പൊള്ളയായ ട്യൂബാണിത്.
കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതിനായി ഒരു വിമാനത്തിന് വിശാലമായ ഫ്യൂസ്ലേജ് ആവശ്യമുണ്ട്. പൈലറ്റുമാർക്കുള്ള കോക്പിറ്റ്, പാസഞ്ചർ ക്യാബിൻ, കാർഗോ ഹോൾഡറുകൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഫ്യൂസ്ലേജിൽ ഉൾക്കൊള്ളുന്നു. എഞ്ചിനുകൾ, ഇന്ധന ടാങ്കുകൾ എന്നിവ പോലുള്ള മറ്റ് ആവശ്യ ഭാഗങ്ങൾ സാധാരണയായി ചിറകുകളിലോ പിൻഭാഗത്തോ ആണ് സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിന്റെ പ്രത്യേകത രൂപകൽപ്പനയ്ക്കും ഉദ്ദേശത്തിനും അനുസൃതമായാണ് ഫ്യൂസ്ലേജ് നിർമ്മിക്കുക. എന്തായാലും എയ്റോസ്പേസിൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നായിരിക്കും ഈ പുതിയ കരാർ സാധ്യമാക്കുക എന്നതിൽ സംശയമില്ല. അതിനിടയിൽ ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് നൽകാമെന്ന വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ് റഷ്യ. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിന്യാസത്തെ ചെറുക്കുന്നതിനും ഇന്ത്യയുടെ മുൻനിര വ്യോമശക്തി ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു നീക്കമായി എഫ് തേർട്ടി ഫൈവ് എ ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള ഔപചാരിക ഓഫർ അമേരിക്ക തയ്യാറാക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ നീക്കം. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡ് നൽകിയിട്ടില്ല. ഇതിന്റെ മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ പ്രതിരോധ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിർദ്ദേശിക്കപ്പെടുന്ന S U fifty seven E വേരിയന്റിൽ ഇന്ത്യയുടെ S U thirty M K I ഫ്ലീറ്റിനായുള്ള super thirty upgrade പ്രോഗ്രാമുമായി യോജിപ്പിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തും. ഗാലിയം നൈട്രൈഡ് അടിസ്ഥാനമാക്കിയുള്ള A E S A radar, Indian പ്രതിരോധ ഇലക്ട്രോണിക്സ് സ്ഥാപനങ്ങൾ രൂപകൽപ്പന ചെയ്ത ഒരു മിഷൻ കമ്പ്യൂട്ടർ എന്നിവയും ഇതിൽപ്പെടും. ശബ്ദത്തേക്കാൾ രണ്ടു മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ സാധിക്കും. പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനമാണ് S U fifty seven. Russia മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. റഷ്യൻ വിമാനം വാങ്ങാനുള്ള തീരുമാനമെടുത്താൽ ഇന്ത്യയുടെ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് കൂടുതൽ വേഗം കൈവരും. നിർണായകമായ പല സാങ്കേതിക വിദ്യകളെയും അടുത്ത് മനസ്സിലാക്കാൻ സോഴ്സ് കോഡുമായി സാധിക്കും. ഇതിന്റെ തദ്ദേശീയ സംവിധാനം വികസിപ്പിക്കാനും ഇന്ത്യക്ക് അവസരം ലഭിക്കും. റഷ്യൻ വിമാനം വാങ്ങിയാൽ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ ഉപരോധം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഉറ്റ സുഹൃത്തായ റഷ്യ പിണക്കുന്ന ഒരു തീരുമാനം ഇന്ത്യ എടുക്കുകയുമില്ല. ഇന്ത്യയെ തങ്ങളോടൊപ്പം നിർത്താനും വ്യോമസേനയെ നവീകരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ പങ്കുചേരാനും ലക്ഷ്യമിട്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ പൂർണ്ണ സോഴ്സ് കോഡ് കൈമാറാമെന്ന് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റഷ്യ. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിൽക്കാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് റഷ്യയുടെ ഈ അസാധാരണമായ നീക്കം നടന്നത്.
അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ബദലായി റഷ്യ വികസിപ്പിച്ചെടുത്ത ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. ഇതിന്റെ കയറ്റുമതി പതിപ്പായ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്നാണ് റഷ്യയുടെ വാഗ്ദാനം.